പഴയങ്ങാടി എരിപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം റോഡിൽ അപകട ഭീഷണി ഉയർത്തി കൂറ്റൻ മതിൽ നിലകൊള്ളുന്നത് സമീപത്തെ വീടുകൾക്ക് ഭീഷണിയാവുന്നു. ഏഴോം പഞ്ചായത്തിലെ പത്താം വാർഡിൽ കയറ്റിറക്കത്തോടുകൂടിയുള്ള റോഡിനോട് ചേർന്ന ഭാഗത്താണ് സ്വകാര്യ വ്യക്തി പാറ പൊട്ടിച്ച് മതിൽ കെട്ടി മണ്ണ് നിറച്ചിരിക്കുന്നത്. മതിലിന്റെ പല ഭാഗങ്ങളും വിണ്ടുകീറി നിലംപൊത്താറായ നിലയിലാണ്. ശക്തമായ മഴയിൽ മുകളിൽ നിന്ന് വെള്ളമൊലിച്ച് ഏത് സമയവും മതിൽ നിലംപൊത്തും. മതിൽ നിർമ്മിച്ചത് തന്നെ അശാസ്ത്രീയമാണെന്ന ആക്ഷേപവുമുണ്ട്. ഉയരം കൂടിയ മതിലായതിനാൽ വെള്ളത്തിന്റെ ശക്തമായ ഒഴുക്കിൽ മതിൽ നിലനിൽക്കില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
പിന്നെ ബെൽറ്റിട്ടിട്ടാണ് കെട്ടിയിട്ടുണ്ടെങ്കിലും പിന്നെ ഓവർ വെയിറ്റില്ലോണ്ട് പുറത്തേക്ക് ഇപ്പോൾ വിള്ളൽ വീണിട്ടുണ്ട്. ആ മതിൽ ഇനി അവിടെ നിൽക്കണ്ടിക്കില്ല. അതിൻ്റെ മേലെ നിന്ന് വെയിറ്റ് കുറച്ചാൽ മാത്രമേ പിന്നെ അവിടെ ഇടിഞ്ഞ് താവാണ്ടിരിക്കുള്ളൂ. അത് ഇടിഞ്ഞ് താണാൽ രണ്ട് വീട്ടുകാർക്കും ഭയങ്കരമായ നാശനഷ്ടങ്ങളുണ്ടാവും. അതുമല്ലാണ്ട് താഴത്തെ കിണറാണ്. ആൾ വാഹനം കൊണ്ട് വരുമ്പോൾ വീണ് പോയാൽ കിണറ്റിലേക്കാണ് പോവുക. അതുകൊണ്ട് അതിനൊരു കൈവേലിയും കെട്ടിയിട്ടില്ല, ഒന്നും കെട്ടിയിട്ടില്ല. ഇവർ ലേശം സിമൻറ്റിനെ കൊണ്ടൊരു റോഡുണ്ടാക്കിയിട്ട് രണ്ട് വണ്ടിക്ക് പോകാനുള്ള ഒരു ഇതുമില്ല. അപ്പോൾ ഒരു വണ്ടി വരുമ്പം മേലെ നിർത്തിയിട്ടും മറ്റേ വണ്ടി കയറി പോയാലേ മറ്റേ വണ്ടിക്ക് വരാനും പറ്റുള്ളൂ. പിന്നെ സൈഡിൽ ഇതില്ല, വെള്ളം പോകാനുള്ള ഇതില്ല, റോഡിലേക്കാണ് വെള്ളം വരുന്നത്. അങ്ങനെ അങ്ങനെ ഇപ്പം ഇല്ലത്. അത് വിള്ളൽ രണ്ട് ദിക്കിൽ വിള്ളൽ വന്നതുകൊണ്ട് ഈ വെയിറ്റ് കുറച്ചാലേ ആ വിള്ളൽ നിൽക്കുള്ളൂ.
മഴക്കാലമായാൽ സാധാരണ ഉരുൾപൊട്ടുന്ന പ്രദേശത്താണ് അപകട ഭീഷണി ഉയർത്തി മതിൽ കൂടി നിലകൊള്ളുന്നത്. പരാതിപ്പെട്ടിട്ടും പഞ്ചായത്തിന് അനക്കമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഷാജിൻ്റെയും വീടിന് അപകടമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കാരണം അത് ഒരുപാട് ഉയരത്തിലാണ് കെട്ടിയിരിക്കുന്നത്. പിന്നെ അത് ആ കെട്ടുന്ന കെട്ടതും കെട്ടിയതും അത് ശരിയില്ല എന്നാണ് കണ്ടവരൊക്കെ പറയുന്നുണ്ടായത്. പിന്നെ അതുപോലെ അതിൻ്റെ വെള്ളം പോകാൻ അവരൊരു വഴിയോ ഒരു പിന്നെ ഓവുചാലോ ഒന്നും വെച്ചിട്ടുമില്ല. അല്ലെങ്കിൽ പിന്നെ അത് ചെറിയ ചെറിയ ബീമിട്ട് കൊടുത്തിട്ട് കെട്ടുവാന്ന്, ചെറിയ പി വി സി പൈപ്പ് ഉള്ളിൽ കയറ്റിയിട്ട് കെട്ടുവാന്നും വെള്ളം പുറത്തേക്ക് പോകാനുള്ള വഴിയുണ്ട്. അപ്പോൾ അതിപ്പം ആയിട്ട് അത് നമുക്ക് കുറച്ച് നല്ലൊരു വിള്ളലായിട്ട് കണ്ടിട്ടുണ്ട്. ഇന്നലെ മുതൽ വിള്ളലായിട്ട് കണ്ടത്. അതുകൊണ്ട് ഞാനും ഷാജിയും ഇവിടെ മാറി താമസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറം ചന്ദ്രേച്ചിയുടെ വീടുണ്ട്. ചന്ദ്രേച്ചിയുടെ വീട്ടിലും പിന്നെ അവർ മഴ വരുമ്പം കിച്ചണിൽ, വർക്ക് ഏരിയ അവിടെയെല്ലാം നല്ലോണം ഭൂമിയുടെ അടിയിൽ നിന്ന് വെള്ളം ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഞങ്ങൾ മൂന്ന് പേര് ഇന്നലെ എൻ്റെ മോൻ്റെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. അതുകൊണ്ടത് ഇന്ന് ഇതിന് പഞ്ചായത്ത് അധികാരികൾ അതിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് അതിന് തക്കതായ എന്തെങ്കിലും ഒരു പരിഹാരം കാണണം. അല്ലാതെ ഞങ്ങൾ ഈ മഴ സമയത്ത് ഇവിടെ എപ്പോഴും ഇങ്ങനെ മാറി താമസിക്കാൻ പറ്റില്ലല്ലോ ഞങ്ങൾക്ക്.
Crescent Hospital, Mottambram, Puthiyangadi. Call zero four nine seven two eight double seven four double seven.